കുട്ടനാടിനോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. കുട്ടനാട്ടിലെ പല പ്രദേശങ്ങളും മാസങ്ങളായി വെള്ളക്കെട്ടിലാണ് എന്നും എന്നാൽ സർക്കാർ ഇതിനൊരു പരിഹാരം കാണുന്നില്ല എന്നും ജോസഫ് വിഭാഗം ഉന്നത അധികാര സമിതി അംഗം ജോയ് കോയിപ്പള്ളി പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയെയും മന്ത്രി റോഷി അഗസ്റ്റിനെയും കുട്ടനാട് MLA-യും ജോസ് കോയിപ്പള്ളി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു.
ഈ കേരളത്തിലെ പമ്പയും മണിമലയും മീനച്ചിലും അച്ചൻകോവിലും ഇങ്ങനെ ഒഴുകിയെത്തുന്ന അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഒഴുകി വളഞ്ഞ് പുളഞ്ഞ് പിരിഞ്ഞൊഴുകുന്ന ഒരു ഭൂപ്രദേശമാണ്. ഒപ്പം വെള്ളപ്പൊക്കത്തിന്റെ പ്രതിസന്ധിയും. ഇത് പരിഹരിക്കാനായിട്ട് ആരെന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഈ രാജ്യത്ത് മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രി 19 18 ചൂരൽമല കഴിഞ്ഞതിന് ശേഷം 19-ൽ മുഖ്യമന്ത്രി നെതർലാൻഡ് സന്ദർശിക്കാൻ പോയത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. അദ്ദേഹം പോയത് Room for River, Dutch government എങ്ങനെയാണ് സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശത്ത് ജനങ്ങളെ അല്ലെങ്കിൽ കൃഷി എങ്ങനെ അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തെ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് പഠിക്കുവാൻ പോയതാണ്. തിരിച്ചിവിടെ വന്നിട്ട് അദ്ദേഹം മാധ്യമങ്ങളെല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് വലിയൊരു പത്രസമ്മേളനം നടത്തി ഞാൻ പോയി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾക്കറിയേണ്ടത് എന്താണ് അങ്ങ് പഠിച്ചത്? ഈ ജനങ്ങളുടെ നികുതി പണം അങ്ങ് ചെലവഴിച്ചിട്ട് എന്ത് ഗുണമാണ് ഈ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് കുട്ടനാട് പോലുള്ള പ്രദേശത്തുണ്ടായത് എന്ന് പറയുന്നത്. റൂം ഫോർ റിവർ എന്ന് പറഞ്ഞാൽ താഴ്ന്ന കുട്ടനാടിലെ താഴ്ന്ന പ്രദേശങ്ങളിലെയൊക്കെ വീടുകളിൽ വെള്ളം, വീടുകളുടെ മുറികൾക്കകത്ത് വെള്ളം കയറി കിടക്കുന്ന സംവിധാനത്തെ പറ്റിയാണോ അങ്ങ് പറഞ്ഞത് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഈ രാജ്യത്ത് ജലസേചന വകുപ്പ് മന്ത്രിയുണ്ട്. സത്യത്തിൽ കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ്. പക്ഷെ ഈ കുട്ടനാടിലെ നീരൊഴുക്ക് അതിവേഗമാക്കുവാൻ അങ്ങ് മലമുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന പമ്പയും അച്ചൻകോവിലും മീനച്ചിലും നിന്നും ഒക്കെ ഒഴുകിയെത്തുന്ന വെള്ളം അങ്ങ് വേമ്പനാട് കായലിലേക്ക് അതിവേഗം ഒഴുകിയെത്തുവാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കാനുള്ള ബാധ്യത ജലസേചന വകുപ്പിനാണ്. റോഷി അഗസ്റ്റിൻ എന്ന മന്ത്രി ഈ രാജ്യത്തുണ്ടോ? വിദ്യാർത്ഥി യുവജന നേതാവായി അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഭരണത്തിന്റെ പടവുകൾ കയറിയിട്ട് ഈ ജനതയെ അപ്പാടെ മറന്നിരിക്കുന്നു. വേമ്പനാട് കായൽ പോലെ ഇങ്ങ് ആലപ്പുഴയിലും കോട്ടയത്തും എറണാകുളത്തും അങ്ങ് തൃശ്ശൂർ വരെയും വിസ്തൃതമായ കിലോമീറ്റർ കണക്കിന് വിസ്തൃതമായ മനോഹരമായ ഒരു കായൽ സ്ഥലത്താണ് ചെന്നെത്തുന്നത്. എടുത്ത് പരിശോധിക്കുക, ഈയിടത്തെ പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയുന്ന ഈ കായലിന്റെ വിസ്തൃതി ഈ എക്കലും മാലിന്യങ്ങളും അടഞ്ഞിന് 2/3 ഭാഗം അങ്ങ് നികന്നു നിൽക്കുകയാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി അറിയാൻ, ജലസേചന വകുപ്പ് മന്ത്രിയാൻ, അവിടെയാണ് റൂം ഫോർ റിവർ, അവിടെയാണ് വെള്ളത്തിന്റെ സംഭരണശേഷി, അവിടെയാണ് വരേണ്ടത്. ഈ ഒഴുകിയെത്തുന്ന വെള്ളം അവിടെ സംഭരിച്ചുകൊണ്ട് കടലിലേക്ക് ഒഴുക്കുക എന്നതാണ് നടപ്പാക്കേണ്ടത്. അതിന് അടിയന്തരമായി കുട്ടനാടിലെ എല്ലാ പുഴകളും അതുപോലെ ഉൾനാടൻ ജലാശയത്തിലുള്ള തോടുകളും ആഴം കൂട്ടിക്കൊണ്ട്, വേമ്പനാട് കായലിന്റെ ആഴം കൂട്ടിക്കൊണ്ട് അവിടെ വെള്ളം സംഭരിക്കുകയും തുടർന്നിത് കടലിലേക്ക് ഒഴുക്കി കളയിക്കുന്ന സംവിധാനം ഉണ്ടാക്കണം എന്നാണ് കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന ഉന്നതാധികാര സമിതി എന്ന നിലക്ക് ഈ ഗവൺമെന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ രാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ജനപ്രതിനിധിക്കുള്ള ചുമതലകൾ എന്താണ് എന്നത് നമുക്ക് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മൾ ചെയ്ത ഒരു തെറ്റിന്റെ പ്രായശ്ചിത്തം എന്ന നിലയ്ക്കാണ് ഈ വെള്ളത്തിലൂടെ പാവപ്പെട്ട, നോക്കുക, എന്റെ പുറകിലേക്ക് നിൽക്കുന്ന എത്രയോ വീടുകളാണ് വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. ഏതാണ്ട് 100 ദിവസത്തിലധികമായി കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശം മുഴുവൻ വെള്ളത്തിൽ നിൽക്കുകയാണ്. നിയമസഭയിൽ അങ്ങ് എണീറ്റ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ കുട്ടനാടിന്റെ MLA നിയമസഭയിൽ ഒരിക്കലെങ്കിലും എണീറ്റ് നിന്നുകൊണ്ട് ഇതിതാ കുട്ടനാട് മുഴുവൻ വെള്ളത്തിലകത്തായിരിക്കുന്നു, നമുക്ക് അതിന് പരിഹാരമുണ്ടാക്കണമെന്നൊരു നിർദ്ദേശം വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സന്തോഷമുണ്ടായിരുന്നു. എന്നാൽ ഒരു എളിയ കർഷകൻ എന്ന സയൻസും ശാസ്ത്രവും എന്നല്ല പറയുന്നത്, കർഷകൻ എന്ന നിലയ്ക്ക് പറയട്ടെ, ഇത് കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ജനതയുടെ ഭൂപ്രദേശമാണ്. നമുക്ക് കൃഷി ഇല്ലാത്ത സമയത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ കുട്ടനാട്ടിൽ മോട്ടോർ നടത്തി വെള്ളം താത്തു നിർത്തിയാൽ ഒരു പരിധി വരെ ഒരു 60-70% വെള്ളം നമുക്ക് താത്തു നിർത്താൻ കഴിയും. ഒപ്പം നമ്മുടെ പുറം ബണ്ട് ബലപ്പെടുത്തി ഉയരം കൂട്ടിയാൽ തീർച്ചയായും 90% നമുക്ക് ഈ വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. MLAക്ക് ഇക്കാര്യത്തെ സംബന്ധിച്ച് നിയമസഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് ജലസേചന വകുപ്പ് മന്ത്രിയെ കണ്ട് അതുപോലെ മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടാക്കണമെന്ന് കേരള കോൺഗ്രസിന്റെ ഉന്നതാധികാര സമിതി എന്ന നിലക്ക് അങ്ങയോടും അഭ്യർത്ഥിക്കുകയാണ് ഈ നിമിഷം.